bigboss six ലേക്ക് അടുത്ത മത്സരാർത്ഥിയായി എത്തിയിരിക്കുന്നത് ബ്യൂട്ടി വ്ളോഗറായ ജാസ്മിനാണ്. ജാസ്മിനെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു താരമാണ് ജാസ്മിൻ. ജാസ്മിൻ വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒരു ബ്യൂട്ടി വ്ളോഗറാണ്. അതുപോലെ തന്നെ ഒരു ഇൻഫ്ലുവൻസറാണ്. എന്തായാലും ജാസ്മിന്റെ വരവ് എന്തായാലും എല്ലാവർക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. ജാസ്മിൻ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിയാണ്. ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതും അത് മുടങ്ങിയതും അതുപോലെ തന്നെ അസ്ലാം മെർലിനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാവരും കണ്ടതുമാണ്. എന്തായാലും ബിഗ് ബോസിൽ ഒരു വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുടിയനും എത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ ബിഗ്ബോസ് സിക്സ് എന്ന് പറയുന്നത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കൂടുതൽ സീരിയൽ താരങ്ങളും അതുപോലെ തന്നെ ഉള്ള ആളുകളുമാണ് എത്തിയിരിക്കുന്നത്.